bigboss Malayalam season 7-ന്റെ ലൈവിൽ ഇപ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യങ്ങളാണ് bigboss ഹൗസിൽ നടക്കുന്നത്. ശാന്തമായ bigboss ഹൗസ്. അവിടെ അനീഷും shanavas ഉം നമ്മുടെ നെവിനും അതേപോലെ തന്നെ anumol ഉം ഇവർ നാലുപേരും കൂടി ഇന്ന് സംസാരിക്കുകയാണ്. akbar ഉം noora യും കുളിക്കാൻ പോയിരിക്കുകയാണ്. ആ സമയത്ത് അവരവിടെ ഇന്ന് നല്ല തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷ് anumolായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, shanavasആയിട്ട് നന്നായി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ നെവിനുണ്ടല്ലോ നല്ല ടെൻഷനുണ്ട്, എങ്ങാനും ആറാമത് ഔട്ടായി പോകുമെന്ന്. എങ്കിൽ പോലും എല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കാനും ഒരു നല്ല നല്ല മനുഷ്യനാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള സംസാര രീതികളൊക്കെയാണ് അവിടെ നടക്കുന്നത്. എന്തായാലും നമ്മുടെ അനീഷ് പോയി ഒരു ആപ്പിൾ മുറിച്ചുകൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നെവിൻ്റെ ഫുഡ് കബോർഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞ്, ഞാൻ ഇന്ന് എല്ലാവർക്കും എൻ്റെ ഫുഡ് ഷെയർ ചെയ്യും, ഇനി എനിക്കിനി ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യും, ഞാനിന്നൊരു നന്മമരമാകാൻ പോണേന്ന് പറഞ്ഞ് അത് എടുത്തുകൊണ്ടെന്ന് വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് shanavas പറയുന്നുണ്ട്, ഇനി ഇതിവിടെ വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും nevin അതോടെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. എന്നിട്ട് കട്ടിലിൽ പോയി ഒരു ഡയറി മിൽക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത്ര നന്മകരമൊന്നുമല്ല ഞാൻ ഇതൊന്നും ആർക്കും കൊടുക്കൂലെന്ന്. ആ സമയത്ത് കുളി കഴിഞ്ഞ് വന്ന akbar ഇത് കാണുന്നു. ആ നെവിനോട് പറയുന്നു, എടോ നീ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണാടാന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പീസാണ് akbar ഇന് കൊടുക്കുന്നത്. എനിക്ക് എൻ്റെ കയ്യിൽ അത്രേ ഉള്ളൂ, ഞാൻ ബാക്കിയെല്ലാം കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനീഷും shanavasഉം കൂടി ഒരു സ്ഥലത്തിരുന്ന് ചായ കുടിക്കണേണ്. ആ സമയത്ത് ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ shanavas. അനീഷും നല്ല കാമായിട്ട് തന്നെ ഇരിക്കുന്നു. ആ സമയത്ത് anumol അവിടെ നിന്ന് മിൽക്ക് മെയ്ഡ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ് ഈ ചായയിലിട്ട് കുടിക്കാൻ വേണമെന്ന് ചോദിക്കുന്നു. അനീഷും പറയുന്നുണ്ട്, shanavasഉം വേണമെന്ന് പറയുന്നു. അനു അതിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുന്നു. ആ മിൽക്ക് മെയ്ഡ് ഇട്ട് കട്ടൻ ചായയാണെന്ന് തോന്നുന്നു. അത് കുടിച്ചോടുകൂടി shanavas പറയുന്നു, ഇത് എന്ത് ചൊവയാണ്, ഇതിന് ഒരു പ്രത്യേക ഒരു രസവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയും കളിയൊക്കെ ഉണ്ട്. എന്നിട്ട് anumol വന്നൊരു സ്പൂൺ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇളക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ്, ഇത് എന്ത് ചായയാണ്, ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അനീഷിനിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അനീഷ് പറഞ്ഞു, ഇനി മൂത്ത ചേട്ടനും കൂടി കൊടുക്ക് എന്ന് പറഞ്ഞ് shanavasിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ shanavasിനും കൊടുത്ത് ഓടി വന്ന് nevin വന്ന് നെവിനും കുറച്ച് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. എല്ലാവരും അവിടെ നല്ല ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നെവിനും shanavasഉം മാത്രം ഇരിക്കുന്ന സമയത്ത് nevin ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മോട്ടിവേഷൻ വേണോ, ഞാൻ തരാട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇല്ലടാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് noora കുളി കഴിഞ്ഞ് വന്നപ്പോൾ noora വേഗം ആ അനുവിൻ്റെയൊക്കെ അവിടെ ഒരു മരത്തിൽ അന്ന് ഒരു ഫോട്ടോ ഉള്ള ഒരു ഹാർട്ട് തൂക്കിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആദിലയുടെ ആ ഫോട്ടോ ഉള്ള ഹാർട്ട് എനിക്കെടുത്ത് തന്ന് നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ nevin anumolുടെ ബെഡുമ്മ കയറിയിട്ട് അത് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് nevin പറഞ്ഞ്, noora യുടെ ഫോട്ടോ കൂടി ഉള്ളത് കൊണ്ടുപോയിക്കോ, ഇനി ചിലപ്പോൾ Pack ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലാ. അപ്പോൾ noora ക്ക് ദേഷ്യം വന്നിട്ട് ഒരു നോട്ടം നോക്കിയിട്ട് പറഞ്ഞു, അത് വേണ്ട, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് nevin മസ്താനിനെ കുറിച്ച് നമ്മുടെ akbar ഇനോട് സംസാരിക്കുന്നുണ്ട്. അവൾക്ക് ഒരുപാട് നെഗറ്റീവൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അവരുടെ വീട്ടിൽ അവളുടെ ഒരു വരുമാനത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്, അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് akbar ഇനോട് പറയുന്നുണ്ട്.